പെങ്ങാമുക്കിൽ വീട്ടിൽ അഗ്നിബാധ. പെങ്ങാമുക്ക് അയ്യ റോഡിൽ അയനിപ്പുള്ളി വീട്ടിൽ കുട്ടിമോന്റെ വീട്ടിലാണ് അഗ്നിബാധയുണ്ടായത്. ശനിയാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് തീപിടുത്തം. വീടിനു മുകളിലത്തെ നിലയിൽ കൂട്ടിയിട്ടിരുന്ന വൈക്കോലിലാണ് തീപിടിച്ചത്. തീ ആളിപ്പടരുന്നത് കണ്ടതോടെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിഫലമായതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാ സേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബെന്നി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനാ സംഘം സ്ഥലത്തെത്തി തീയണച്ചു. അഗ്നിരക്ഷാ സേനയുടെ വലിയ വാഹനം സംഭവ സ്ഥലത്തേക്ക് എത്താൻ കഴിയാത്തത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. വീടിന് മുകളിൽ സൂക്ഷിച്ച വൈക്കോൽ കെട്ടുകൾ പൂർണ്ണമായും നീക്കം ചെയ്താണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. Senior fire and rescue officer Raveendran, fire and rescue ഓഫീസർമാരായ സുരേഷ്, ശ്യാം, ഇബ്രാഹിം, വിഷ്ണുദാസ്, നവാസ് ബാബു, ലിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.